Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
കാലവർഷക്കെടുതിയിൽ മുണ്ടേരി പഞ്ചായത്തിലെ ഏച്ചൂർ മാച്ചേരി ഭാഗങ്ങളിൽ വ്യാപകമായ നാശനഷ്ടം. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിലും കാറ്റിലുമാണ് വിവിധയിടങ്ങളിലായി നാശനഷ്ടം സംഭവിച്ചത്. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ മാച്ചേരി പള്ളിക്ക് സമീപം മിൽമാബൂത്തും സ്റ്റേഷനറിയും നടത്തുന്ന ചെമ്പരമ്പേത്ത് ശശിയുടെ കടയുടെ പിൻഭാഗം പുലർച്ചെയോടെ പൂർണ്ണമായും നിലംപതിച്ചു. രാവിലെ കട തുറക്കാൻ വന്നപ്പോഴാണ് കട തകർന്നതായി കാണുന്നതെന്നും 50,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും ശശി പറഞ്ഞു.
7 വർഷമായിട്ട് കട നടത്തുന്നത്. ഇന്ന് രാവിലെ കട തുറക്കാൻ വരുമ്പോഴാണ് വീണതായിട്ട് കണ്ടത്. മിൽമ ബൂത്തും സ്റ്റേഷനറിയാണ് ഞാൻ നടത്തുന്നത്. ഏതാണ്ട് ഒരു 50,000 റുപ്യേൻ്റെ നഷ്ടമുണ്ട്.
തൊട്ടടുത്ത മുള്ളൻകണ്ടി സതിയുടെ വീടിന്റെ മുകളിൽ വൻമരം കടപുഴകി വീണ് ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു. പുലർച്ചെ വൻ ശബ്ദം കേട്ടാണ് ഉണർന്നതെന്നും വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നതായും 3 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും സതിയുടെ പേരമകൻ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു 1:45-ആയാലും ഇങ്ങനെ വീട്ടിൻ്റെ മേലെ മരം വീണ്, ഏകദേശം അടുക്കള ഭാഗത്തായിട്ടാണ് മരം വീണിട്ട് കണ്ടത്.
അടുക്കള ഭാഗം മൊത്തം
അടുക്കള ഭാഗം മൊത്തം പോയി. പഴയ നിലയിലാക്കേണ്ടിട്ട് ഒരു 3 ലക്ഷം രൂപ നഷ്ടം വരുന്നതാണ് പറയുന്നത്.
മരം വീഴുന്ന സമയം സതിയുടെ മകനും പേരമകനും വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. തൊട്ടടുത്ത കണ്ടമ്പേത്ത് ശ്രീജേഷിന്റെ വീട്ടുമതിൽ ഇടിഞ്ഞു വീണ് വൻ നഷ്ടം സംഭവിച്ചു. മാച്ചേരി ഭാഗങ്ങളിലുണ്ടായ കാലവർഷക്കെടുതിയിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചതെന്ന് പൊതുപ്രവർത്തകനായ കാപ്പാടംകണ്ടി ഉമേശൻ പറഞ്ഞു.
മാച്ചേരി പ്രദേശത്ത് വമ്പിച്ച രീതിയിലുള്ള നാശനഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ പുലർച്ചയോടുകൂടി ശശിയേട്ടൻ്റെ കടയടക്കമുള്ള മിൽമ ബൂത്ത് അടക്കമുള്ള കട പിറകുവശം അങ്ങനെ പിറകിലേക്ക് ചെരിഞ്ഞു വീണു. ഏകദേശം 10-50,000 രൂപയോളം നഷ്ടം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശിയേട്ടന് സംഭവിച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടമ്പേത്ത് ജനാർദ്ദൻ്റെ മകൻ ശ്രീജേഷിൻ്റെ വീടിൻ്റെ സൈഡിലുള്ള മതിൽ ഇടിഞ്ഞ് വീട്ടിലേക്ക് വീണിട്ടാണ്. സതി എം.കെ. സതിയേച്ചിയുടെ വീടിൻ്റെ മുകളിൽ വലിയ രീതിയിലുള്ള മരം ഇടിഞ്ഞു വീണിട്ടുണ്ട്. ആ രീതിയിൽ വ്യാപകമായി ഈ പ്രദേശത്താകെ വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഈ മഴക്കെടുതിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. പ്രമീള, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ, വാർഡ് മെമ്പർ എം ചിത്ര തുടങ്ങിയവർ പ്രദേശം സന്ദർശിച്ചു. News bureau, Munderi.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.